നമ്മുടെ സമൂഹത്തിൽ അവതരിപ്പിച്ചു കേരളത്തിന് പുറത്താണെങ്കിൽ അവതരിപ്പിക്കാൻ കഴിയില്ല അതിന് ധൈര്യമുള്ള ആരും വരുവില്ല ഒരു കത്തി വെക്കേണ്ട കാര്യമില്ല ഒന്നും കട്ടിക്കേണ്ട കാര്യമില്ല എല്ലാവരെയും വിമർശിക്കുന്നുണ്ട് ആരെയും വിമർശിക്കാത്ത അതിനകത്ത് എല്ലാവരെയും വിമർശിക്കുന്നുണ്ട് സിനിമ ആകുമ്പോൾ സിനിമയുടേതായ മേമ്പടിയും സിനിമതായ രീതികളും ഒക്കെ ഉണ്ടാവും എന്തായാലും തന്റെ അടുത്തോടുകൂടി ഇങ്ങനെ സിനിമ നിർമ്മിച്ച ഋഥിരാജന് ഒരഭിവാദ്യ അറിയാണ് നമ്മുടെ രാജ്യത്ത് വർഗീയമായി ചേരു തിരിപ്പിക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടക്കുമ്പോൾ രാജ്യമാണ് ഏറ്റവും വലുത് എന്താ ഒരാശയല്ല കലാകാരന്മാർക്ക് സാമൂഹിക പ്രശ്നങ്ങളെ വിമർശിക്കാനും സമൂഹത്തിലൂടെ എത്തിക്കാനും അവകാശമുണ്ട് കേരളത്തിൽ ഇതുവരെ ഇറങ്ങിയ സിനിമകളെന്ന് വ്യത്യസ്തമാണ് ടെക്നോളജി വളരെ കാണേണ്ടതാണ് ലോക സിനിമയോട് കിടപിടിക്കുന്ന ടെക്നോളജിയാണ് പിന്നെ വിമർശനം സാമൂഹ്യമായ പല പ്രശ്നങ്ങളെ കുറിച്ചും ഈ സിനിമ പ്രതിപാദിക്കുന്നു കലാകാരന്മാർക്ക് സാമൂഹ്യ പ്രശ്നങ്ങളെ വിമർശിക്കാനും സമൂഹത്തിലൂടെ എത്തിക്കാനും അവകാശമുണ്ട് വിമർശനത്തിന്റെ ഭാഗമായി ആരെങ്കിലും തിരുത്തണമെങ്കിൽ അത് തിരുത്തുക എന്നതാണ് അതിന്റെ ലക്ഷ്യം എന്തായാലും നമ്മുടെ നാട്ടിലെ ജനങ്ങളിത് കാണേണ്ടൊരു സിനിമയാണ് എല്ലാവരും ഈ സിനിമ കാണോ ചില ഭാഗങ്ങൾ ഭാഗങ്ങളിപ്പോൾ ഒഴിവാക്കും എന്ന് പറഞ്ഞാൽ പോലും ബാക്കി ഭാഗം എത്ര ഒഴിവാക്കിയാലും മനുഷ്യനൊന്നാണെന്ന് കാണിക്കുന്ന ഒരു സന്ദേശമാണ് ജാതിയും മതവുമല്ല വർഗീയ ചിന്തകൾക്ക് അതീതമാണ് മനുഷ്യൻ എന്ന് കാണിക്കുന്ന ഞാൻ കണ്ട മനസ്സിലാക്കിയത് കാണിക്കുന്ന ഒരു ആശയം സമൂഹത്തിനൊന്ന് സമർപ്പിച്ചിട്ടുണ്ട് പിന്നെ സിനിമ ആകുമ്പോൾ സിനിമയുടേതായ മെമ്പടിയും സിനിമയുടേതായ രീതികളും ഒക്കെ ഉണ്ടാവും എന്തായാലും തന്റെ അടുത്തോടുകൂടി ഇങ്ങനെ സിനിമ നിർമ്മിച്ച പൃഥ്വിരാജനും ഒരു ഒരഭിവാദ്യം ഞാൻ അർപ്പിക്കുക അതാ ഞാൻ പറഞ്ഞല്ലോ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് മേലെ കത്തിവെപ്പാണ് ഒരിക്കലും അത് ചെയ്യാൻ പാടില്ല കാരണം ഒരു സിനിമ ഒരു കലാരൂപമാണ് അത് നമ്മുടെ സാമൂഹ്യ പ്രശ്നങ്ങൾ പലതും ഉന്നയിക്കപ്പെടും ഇതിന് ഉള്ളതിനേക്കാൾ ശക്തമായ പ്രമേയങ്ങൾ സിനിമയിൽ വന്നിട്ടുണ്ട് ഏത് പ്രമേയവും നമുക്ക് സിനിമ സിനിമയാക്കാൻ കഴിയും അപ്പൊ സിനിമ ആകുമ്പോൾ അത്തരം പ്രമേയങ്ങൾ വരുമ്പോൾ അതൊരു സാമൂഹ്യമായൊരു വീക്ഷണത്തിൽ കണ്ടാൽ മതി അതിന്റെ മേലൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കി ഒരു പ്രചരണം നടത്തി ആളുകൾക്കിടയിൽ ആശയക്കുഴപ്പമുണ്ടാക്കേണ്ട ഒരു കാര്യമില്ല ആവിഷ്കാര സ്വാതന്ത്ര്യ ഭാഗമായിട്ടുള്ള ഒരു ഒരു കലാരൂപം ആ കലാരൂപത്തെ കലാരൂപമായി കണ്ടാസ്വദിച്ചാണ് അതായിരിക്കും ഏറ്റവും നല്ലത് അതല്ലാതെ സമൂഹത്തിൽ ഏതെങ്കിലും നിപയനത്ത് പറയുന്നുണ്ടല്ലോ ഹിന്ദുസ്ഥാൻ ഈ രാജ്യത്തോടാണ് അതിന്റെ പ്രമേയത്തിൽ അവസാനമാവുന്നത് ശരിയാണ് നമ്മുടെ രാജ്യത്ത് വർഗീയ ിക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടക്കുമ്പോൾ രാജ്യമാണ് ഏറ്റവും വലുത് എന്താ ഒരു ആശയം എന്നത് പറയുന്നുണ്ട് ആ ആശയം എല്ലാവർക്കും പാഠമാകും പിന്നെ രാജ്യത്തുണ്ടായ പല കലാപങ്ങളും വർഗീയ കലാപങ്ങൾ ആ വർഗീയകലാപങ്ങളെ ആ സിനിമ കാണിക്കുന്നു അത്തരം കാര്യങ്ങളൊക്കെ അതിനകത്ത് വരുന്നുണ്ട് അതെല്ലാം നമ്മുടെ സമൂഹത്തിൽ ഉണ്ടാകുന്ന പ്രതികരണങ്ങൾ നമ്മുടെ സമൂഹത്തിൽ മനുഷ്യനെ വെട്ടിമുറിക്കുന്ന സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടും അതിനെതിരായിട്ടുള്ള ഒരു സിനിമ അതൊരു കലാപരമായി നല്ല ഒരു രീതിയിൽ അതിനെ ആസ്വദിക്കാൻ കഴിയുന്നവർ ആസ്വദിക്കുക എല്ലാവരും ആ സിനിമ കാണുക എന്തായാലും വളരെ തന്റെ കൂടി ഇപ്പോ വർത്തമാനകാലത്ത് പലരും ഭയപ്പെടുന്ന ഏത് ഭൂരിപക്ഷവും ന്യൂനപക്ഷമല്ലേ എല്ലാ വർഗീയതയും ഈ രാജ്യത്ത് അപകടമാണ് അത് ഭൂരിപക്ഷ വർഗീയ ന്യൂനപക്ഷ വർഗീയത അപ്പൊ ആ വർഗീയതയ്ക്കെതിരായി ഒരു ആശയപ്രകടനം നടന്ന പൃഥ്വിരാജും അല്ലെങ്കിൽ മോഹൻലാലും അല്ലെങ്കിൽ ആ ടീം മുന്നോട്ട് വന്നത് വർത്തമാനകാലത്ത് വളരെ പ്രാധാന്യമുണ്ട് അതിനോടൊപ്പം കേരളീയ സമൂഹം അണിനിരക്കണമെന്നാണ് എന്റെ വിനിയമായ അഭിപ്രായം അല്ല അത് അദ്ദേഹത്തിന്റെ പിന്നെ ആരാധകരായ ആളുകൾ പ്രതിഷേധിക്കുമ്പോൾ സമൂഹം പ്രതിഷേധിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞില്ല അദ്ദേഹത്തിന്റെ വാക്കുകളിൽ തന്നെയുണ്ട് ഞാൻ ഏതെങ്കിലും ഒരു മതത്തിന് ഒരു ഒരു രാഷ്ട്രീയത്തിന് ഇതിലല്ല വ്യക്തിപരമായിരിക്കാനോട് വിരോധമില്ല ഒരു കഥയെന്ന രൂപത്തിൽ ഞാൻ തന്നെ പറഞ്ഞു ഒരു കഥയെന്ന നിലയിൽ അദ്ദേഹം അതിനെ അങ്ങനെ കാണണമെന്നാണ് അദ്ദേഹം പറഞ്ഞത് ആർക്കെങ്കിലും വേദനിച്ചിട്ടുണ്ടെങ്കിൽ അത് അദ്ദേഹത്തിന്റെ വ്യക്തിപരമായ ഒരു അഭിപ്രായം അദ്ദേഹം പറഞ്ഞത് മാത്രമേ ഉള്ളൂ പക്ഷെ അദ്ദേഹം അദ്ദേഹത്തിന്റെ അഭിപ്രായം പറഞ്ഞുണ്ട് പക്ഷേ പൊതുസമൂഹം ഇത്തരം കാര്യങ്ങളോടെ ഞാൻ പ്രതികരിക്കുന്നത് അതായത് ഒരു സിനിമ ഇറങ്ങുന്നത് അത് കാണേണ്ടത് നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെ താൽപര്യം അത് കാണുക അത് കണ്ട് കലയെന്നതിൽ ആസ്വദിക്കുക അതിൽ നല്ല എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ആ നല്ല ആശയം എടുക്കുക ഇതിനകത്തൊരു കാര്യം ഞാൻ പറയാം ഇതിനകത്ത് ഈ സംഘർഷം ഇത്രയും വലിയ സംഘർഷം വേണമെന്ന് ചോദിച്ചാൽ ചില വ്യക്തിപരമായി എനിക്കതിനോട് യോജിപ്പില്ല അത്രയും സംഘർഷം പക്ഷെ ആ സംഘർഷമൊക്കെ ഇതിന്റെ ഭാഗമായി വരുന്നതാണ് ഒരാശയമേനകത്ത് പ്രകടിപ്പിക്കുന്നുണ്ട് നമ്മളെല്ലാം ഒന്നാണ് നമ്മൾ ഇന്ത്യക്കാരാണ് നമ്മളെല്ലാം ഒരു അമ്മമറ്റ മക്കളാണ് ഞാൻ ആശയമാണ് കാണുന്നത് അത് ഒരു കത്തി വെക്കേണ്ട കാര്യമില്ല ഒന്നും കട്ടിക്കേണ്ട കാര്യമില്ല എല്ലാരെയും വിമർശിക്കുന്നുണ്ട് ആരെയും വിമർശിക്കാ അതിനകത്ത് എല്ലാരെയും വിമർശിക്കുന്നുണ്ട് അത് കൂടി കുറഞ്ഞു കാണും അത്രയും അതിനെ കണ്ടാ മതി അപ്പൊ അത് ആസ്വദിക്കാന്നുള്ള അതിന്റെ അഭിപ്രായം ഇല്ലില്ല അത് വന്നില്ല അത് വന്നില്ല ഇറങ്ങിയ ആയിട്ടുള്ള നമ്മൾ കണ്ടത് ഇനിയും അത് പിന്നെ കാണത്തുള്ളതായിരിക്കും എനിക്കറിയില്ല ഇപ്പൊ അത് നല്ല തരത്തിൽ അതിന്റെ അവര് അവര് മൂന്ന് മണിക്കൂറും അത് ഭംഗിയായിട്ട് തന്നെ കാണുന്നു ും അത് ഞാൻ മറുപടി പറയേണ്ട പ്രശ്നമാണ് അതിനൊരു മന്ത്രിയുണ്ട് അതിനൊരു സംവിധാനം ഉണ്ട് അത് അവര് പറയുണ്ട് ഒത്തിരി ആവശ്യമില്ലാത്ത കാര്യം എന്നെ കൊണ്ട് പറയുമ്പോഴും അല്ലല്ല ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞത് ഈ അടിപിടി ഒത്തിരി കാണുമ്പോ നമുക്കൊരു അത് ഒത്തിരി അടി കൂടിയിട്ടുണ്ടാ ഇച്ചിരി അടി ഇച്ചിരി കൂടാതെ എനിക്ക് തോന്നി അത് ഇഷ്ടമാ അത് ഏതെങ്കിലും ഒരു സംഘർഷത്തിന്റെ ഭാവമല്ല ഇപ്പം പല സീനുകളിലും അങ്ങോട്ടും കൊണ്ടടിക്കുന്നു അത്രയും വേണമെന്നുള്ളത് തോക്കയിലിരിക്കുമ്പോൾ പിന്നെ പിച്ചാത്തിന്റെ കുത്തേണ്ട കാര്യമില്ല തോക്ക് വെച്ച് പിടി വെച്ചാൽ പോലെ അതാ ഞാൻ ഉദ്ദേശിച്ചത് അല്ലാതെ ആ സിനിമയൊക്കെ ഇന്നലും മോശമുള്ളതല്ല അത്രയും കൂടുതൽ സംഘർഷം കുറച്ചുകൂടി സംഘർഷം കുറയ്ക്കായിരുന്നു പക്ഷെ അതൊന്നും അല്ല വിഷയം വിഷയം ഇന്ന് വർത്തമാനകാലത്ത് ഏറ്റവും കാലിക പ്രസക്തമായ ഒരു ആശയം ധൈര്യപൂർവ്വം നമ്മുടെ സമൂഹത്തിനൂടെ അവതരിപ്പിച്ചു കേരളത്തിന് പുറത്താണെങ്കിൽ അവതരിപ്പിക്കാൻ കഴിയില്ല അതിന് ധൈര്യമുള്ള ആരും വരികയില്ല ഇന്ന് കേരളത്തിന് അതിന് മുൻകെ എടുത്ത അവരെ അഭിവാദ്യം ചെയ്തേ പറ്റൂ അതുകൊണ്ട് അവർക്ക് എല്ലാ അഭിവാദ്യങ്ങളും ഞാൻ നേരിടുകയാണ് കേരളത്തിലെ എല്ലാ ആളുകളും ഈ സിനിമ കാണണം അത് കലയായിട്ട് കണ്ട് ആസ്വദിക്കുക